കഴിഞ്ഞ വ്ലോഗിൽ Bluetooth ഓഡിയോയും വയേർഡ് ഓഡിയോയുമായുള്ള വ്യത്യാസങ്ങളെക്കുറിച്ച് സംസാരിച്ചിരുന്നു. അതിനിടെ Wireless Audio ടെക്നോളജിയുടെ ഒരു ഭാഗമായ WiFi ഓഡിയോയെക്കുറിച്ചും സൂചിപ്പിച്ചിരുന്നു. ബ്ലൂടൂത്ത് പോലെയുള്ള ടെക്നോളജി വ്യാപകമായി ഉപയോഗത്തിലുണ്ടായിരിക്കെ WiFi ഓഡിയോക്ക് എന്താണ് പ്രാധാന്യം, ബ്ലൂടൂത്തിനേക്കാൾ അത് എങ്ങനെയാണ് മികച്ചതാകുന്നത് എന്നതെല്ലാം സമഗ്രമായി മനസ്സിലാക്കേണ്ടതുണ്ട്. WiFi Audio എന്ന് പറയുമ്പോൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? ആധുനിക ഡിജിറ്റൽ സ്മാർട്ട് ഉപകരണങ്ങളിൽ നിന്നുള്ള ഹൈ ക്വാളിറ്റിയിലുള്ള സംഗീതം. ഈ ഹൈ ക്വാളിറ്റിയിലുള്ള സംഗീതം നമ്മുടെ വീടുകളിലോ ഓഫീസുകളിലോ ഉള്ള വൈഫൈ നെറ്റ്വർക്ക് ഉപയോഗിച്ച് ലോസ്ലെസ്സായി യാതൊരു കംപ്രഷനുമില്ലാതെ ട്രാൻസ്മിറ്റ് ചെയ്യാനുള്ള ഒരു സാങ്കേതിക സംവിധാനമാണ്. ഇത് ബ്ലൂടൂത്തിനെ പോലെ തന്നെ ഒരു വയർലെസ് സാങ്കേതിക വിദ്യയാണ്. എന്നാൽ പ്രവർത്തന രീതിയിലും പ്രോട്ടോകോളുകളിലും വലിയ വ്യത്യാസങ്ങളുണ്ട്. ബ്ലൂടൂത്തിൽ ഒരു സ്മാർട്ട് ഫോൺ അല്ലെങ്കിൽ ടാബ്ലറ്റ് പോലെയുള്ള ഉപകരണത്തിൽ നിന്നുള്ള ഓഡിയോ സിഗ്നൽ ഒരു സ്പീക്കറിലേക്കോ ഹെഡ്ഫോണിലേക്കോ കൈമാറുന്നു. ഇത് പോയിന്റ് ടു പോയിന്റ് രീതിയുള്ള ഒരു ആശയവിനിമയമാണ്. ബ്ലൂടൂത്തിന്റെ പ്രധാന പരിമിതിയാകുന്നത് അതിന്റെ കുറഞ്ഞ ബാൻഡ്വിഡ്ത്താണ്. അതുകൊണ്ട് തന്നെ ഫ്ലാക്ക്, വേവ് പോലുള്ള ഹൈ ക്വാളിറ്റി ഓഡിയോ ഫയലുകൾ നേരിട്ട് ബ്ലൂടൂത്ത് വഴി അയക്കാൻ കഴിയില്ല. അത്തരം ഡിജിറ്റൽ ഓഡിയോ ഫയലുകളിൽ വലിയ അളവിൽ ഡാറ്റയുള്ളതിനാൽ ബ്ലൂടൂത്ത് ഫോർമാറ്റ് അതിനെ വളരെയധികം കംപ്രസ് ചെയ്ത ശേഷം മാത്രമേ അയക്കുകയുള്ളൂ. അതിനാൽ തന്നെ ഫയലിന്റെ ക്വാളിറ്റിയിൽ ഗണ്യമായ കുറവ് സംഭവിക്കുന്നു. അതേസമയം WiFi Audio എന്നത് ഇത്തരത്തിൽ കംപ്രഷൻ ചെയ്യേണ്ടതില്ല. കാരണം വൈഫൈയുടെ ബാൻഡ്വിഡ്ത്ത് വളരെ കൂടുതലാണ്. ഇത് ബ്ലൂടൂത്തിന്റെ ലോസി കംപ്രഷൻ പ്രക്രിയ ഒഴിവാക്കിക്കൊണ്ട് അതിന്റെ ഫുൾ റെസൊല്യൂഷനിലുള്ള ശബ്ദ ഡാറ്റ അതേ രൂപത്തിലാണ് അയക്കുന്നത്. WiFi ഓഡിയോയുടെ പ്രവർത്തന രീതി അടിസ്ഥാനപരമായി നെറ്റ്വർക്ക് അടിസ്ഥാനത്തിലാണ്. ഇവിടെ ഒരു വൈഫൈ റൗട്ടറാണ് മുഖ്യ താരമായി പ്രവർത്തിക്കുന്നത്. സ്മാർട്ട് ഫോണോ ടാബ്ലറ്റോ അതിലേക്കുള്ള വൈഫൈ നെറ്റ്വർക്കിൽ കണക്ട് ചെയ്തിരിക്കുന്ന സമയത്ത് അതിൽ നിന്നും അയക്കുന്ന ഓഡിയോ സിഗ്നലുകൾ വൈഫൈ റിസീവർ സപ്പോർട്ട് ചെയ്യുന്ന സ്പീക്കറിലേക്കോ എ വി ആറിലേക്കോ എത്തുന്നു. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ബ്ലൂടൂത്തിനുള്ളത് പോലെയുള്ള പെട്ടെന്നുള്ള കണക്ഷൻ പെയറിംഗ് പ്രക്രിയകൾ WiFi ഓഡിയോക്ക് ഇല്ല എന്നതാണ്. അതിന് പ്രത്യേകമായുള്ള ചില ക്രമീകരണങ്ങൾ ആവശ്യമാണ്. എല്ലാ WiFi Audio ഉപകരണങ്ങളും ഒരു വൈഫൈ റൗട്ടറിന്റെ സാന്നിധ്യത്തിലായിരിക്കും. ഉപകരണങ്ങൾ എല്ലാം അതേ റൗട്ടറിന്റെ കീഴിലുള്ള നെറ്റ്വർക്കിലുമായിരിക്കണം. ഒരു ഡെനോൺ എ വി ആർ പോലെയുള്ള വൈഫൈ എനാബിൾഡ് എ വി റിസീവറിൽ ഒരു ടാബ്ലറ്റിൽ സൂക്ഷിച്ചിരിക്കുന്ന അല്ലെങ്കിൽ മൊബൈലിൽ സൂക്ഷിച്ചിരിക്കുന്ന ഫ്ലാക്ക് അല്ലെങ്കിൽ വേവ് ഫയലുകൾ പ്ലേ ചെയ്യണമെന്ന് കരുതിയാൽ ബ്ലൂടൂത്ത് വഴി അത് പ്ലേ ചെയ്യുമ്പോൾ അങ്ങനെ കേൾക്കുന്നത് കംപ്രസ് ചെയ്ത വേർഷനാണ്. അതായത് യഥാർത്ഥ ഫയലിന്റെ മുഴുവൻ ക്വാളിറ്റിയും നമുക്ക് എ വി ആറിൽ നിന്ന് ബ്ലൂടൂത്ത് മുഖേന പ്ലേ ചെയ്താൽ കേൾക്കാൻ സാധിക്കില്ല. അതേസമയം വൈഫൈ വഴി HEOS, Kodi, Bubble U P N P, M Connect പോലെയുള്ള ആപ്പുകൾ ഉപയോഗിച്ച് സ്ട്രീം ചെയ്യുമ്പോൾ ആ ഫയലിന്റെ ബിറ്റ് പെർഫെക്റ്റ് ലോസ്ലെസ് ഔട്ട്പുട്ട് നമുക്ക് ലഭിക്കും. ഇതിനായി നമ്മുടെ ടാബ്ലറ്റോ ഫോണോ യു പി എൻ പി അല്ലെങ്കിൽ ഡി എൽ എൻ എ സെർവറാക്കുകയോ കോഡി പോലെയുള്ള ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുകയോ ചെയ്ത് പ്രത്യേക ക്രമീകരണങ്ങൾ നടത്തേണ്ടി വരും. പിന്നീട് ഡെനോൺ എ വി ആറിൽ ഹിയോസ് ആപ്പ് തുറന്ന് സെർവർ സെക്ഷനിലേക്ക് പോകുമ്പോൾ അവിടെ കോഡി എന്നത് ലഭ്യമായ സെർവറായി കാണും. അതിൽ ക്ലിക്ക് ചെയ്ത് നമ്മൾ ടാബിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ള ഹൈ ക്വാളിറ്റി ഓഡിയോ ഫയലുകൾ എളുപ്പത്തിൽ പ്ലേ ചെയ്യാം. വേവ് ആണെങ്കിൽ വേവ് ക്വാളിറ്റിയിൽ, ഫ്ലാക്ക് ആണെങ്കിൽ ഫ്ലാക്കിന്റെ ക്വാളിറ്റിയിൽ തന്നെ പ്ലേ ബാക്ക് നടക്കും. ഇതുവഴി യഥാർത്ഥ ഓഡിയോ ക്വാളിറ്റിയിൽ ഒരു മാറ്റവുമില്ലാത്ത ശ്രവണ അനുഭവം വൈഫൈ വഴി നമുക്ക് ലഭ്യമാകുന്നു. ഡെനോൺ, യമഹ, മറാൻസ് അടക്കമുള്ള എ വി ആർ രംഗത്തെ പ്രമുഖ ബ്രാൻഡുകളെല്ലാം വൈഫൈ ഡയറക്റ്റിനെ ഒഴിവാക്കിക്കൊണ്ട് റൗട്ടർ ബേസ്ഡ് ആർക്കിടെക്ചറാണ് ഉപയോഗിക്കുന്നത്. ഹൈറസ് ഓഡിയോ സ്ട്രീം ചെയ്യാൻ ഹൈ ബാൻഡ് വിഡ്ത്തുള്ള സ്റ്റേബിൾ കണക്ഷൻ വേണം. Multi room audio, internet services, control apps, stability, latency തുടങ്ങിയവ റൗട്ടർ ഉപയോഗിച്ചുള്ള വൈഫൈ മോഡിൽ വളരെ എളുപ്പവും സ്റ്റേബിളുമാണ്. സ്പോട്ടിഫൈ, Amazon music, Tidal പോലുള്ള സ്ട്രീമിംഗ് ആപ്പുകൾ എ വി ആറിലേക്ക് ഒരേ വൈഫൈ നെറ്റ്വർക്ക് വഴി ഇന്റർനെറ്റ് വഴി ഓഡിയോ നൽകും. അതുകൊണ്ട് തന്നെയാണ് വൈഫൈ ഡയറക്റ്റ് വഴിയുള്ള ഹൈറസ് ഓഡിയോ സ്ട്രീമിംഗ് സാങ്കേതികമായി സാധ്യമായിട്ടും ബഹുഭൂരിപക്ഷം എ വി ആർ ബ്രാൻഡുകളും റൗട്ടർ വഴിയുള്ള ഓഡിയോ ട്രാൻസ്ഫർ നടത്തുന്നത്. വൈഫൈ ഓഡിയോക്ക് ബ്ലൂടൂത്തിനേക്കാൾ കൂടുതൽ സാങ്കേതിക സംവിധാനങ്ങൾ ആവശ്യമാണെങ്കിലും അതിൽ നിന്ന് ലഭിക്കുന്ന ഔട്ട്പുട്ട് റിസൾട്ടുകൾ മികച്ചതാണ്. അതിലൊന്ന് Bluetooth ഓഡിയോയേക്കാൾ ലേറ്റൻസി കുറവാണ് എന്നതാണ്. അതിനാൽ വീഡിയോയും ഓഡിയോയും സിങ്കിങ് പ്രശ്നങ്ങളില്ലാതെ നമുക്ക് ആസ്വദിക്കാൻ കഴിയുന്നു. കൂടാതെ ഫോണിൽ നിന്നുള്ള ഓഡിയോ വൈഫൈ വഴി സ്ട്രീം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തും ഫോൺ ഉപയോഗിക്കാൻ മറ്റൊരു തടസ്സവും ഉണ്ടാകില്ല. നമുക്ക് കോൾ അറ്റൻഡ് ചെയ്യാം, വീഡിയോ കാണാം, ഗെയിം കളിക്കാം, മറ്റു ആപ്പുകളും ഉപയോഗിക്കാം. ഇതൊന്നും ബ്ലൂടൂത്തിൽ സാധ്യമല്ല. ബ്ലൂടൂത്ത് കണക്ഷൻ സജീവമായിരിക്കുന്ന അവസ്ഥയിൽ ഫോണിലുള്ള മറ്റു ശബ്ദങ്ങളും ബ്ലൂടൂത്ത് വഴി തന്നെയാണ് അയക്കപ്പെടുക. വൈഫൈ ഓഡിയോയുടെ മറ്റൊരു പ്രത്യേകതയാണ് മൾട്ടി റൂം ഓഡിയോ സിസ്റ്റം. ഒരേ നെറ്റ്വർക്കിലുള്ള പല റിസീവറുകളിലേക്കും വ്യത്യസ്ത സംഗീതം അയക്കാനും അതിൽ വ്യക്തമായ നിയന്ത്രണം നടത്താനും WiFi Audio സംവിധാനങ്ങൾ സഹായിക്കും. വൈഫൈ സെവൻ പോലെയുള്ള ലേറ്റൻസി കുറവുള്ള വലിയ ബാൻഡ്വിഡ്ത്തുള്ള നെറ്റ്വർക്കുകൾ വ്യാപകമാകുമ്പോൾ ഈ സാങ്കേതിക വിദ്യയുടെ വളർച്ചാ സാധ്യതകൾ ഇനിയും വരാനുണ്ട്. അതോടെ ഹൈ റെസൊല്യൂഷൻ ഹെഡ്ഫോണുകൾ, പോർട്ടബിൾ വൈഫൈ റിസീവറുകൾ തുടങ്ങിയവ വിപണിയിൽ വ്യാപകമാകുന്നത് നമുക്ക് കാണാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം വൈഫൈ ഓഡിയോക്ക് Bluetooth Audio പോലെ കാര്യമായ പ്രചാരണം ലഭിക്കാതിരിക്കാൻ ചില കാരണങ്ങളുമുണ്ട്. അവയിലൊന്ന് ഉപകരണങ്ങളുടെ സജ്ജീകരണത്തിലെ സങ്കീർണതകളാണ്. മറ്റൊന്ന് ഒരു റൗട്ടറിന്റെ സഹായത്താൽ D L N A U P N P server ഉണ്ടാക്കി അതിലൂടെ സെറ്റ് ചെയ്യാനും അതിനുവേണ്ടി ചില സ്പെഷ്യൽ ആപ്പുകളെ ആശ്രയിക്കേണ്ടി വരുന്നു എന്നതുമാണ്. പിന്നെ പോർട്ടബിലിറ്റിയുടെ കുറവ്, ഉപകരണങ്ങളുടെ വിലക്കൂടുതൽ, ഉപഭോക്തൃ സൗകര്യങ്ങളിലെ അവ്യക്തത തുടങ്ങിയവയുമുണ്ട്. ഭൂരിഭാഗം ആളുകൾക്കും ഓഡിയോ കേട്ടാൽ മതി. ഓഡിയോ അതിൻ്റെ യഥാർത്ഥ ക്വാളിറ്റിയിൽ തന്നെ കേൾക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ എണ്ണം വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ Bluetooth Audio വലിയ അളവിൽ കൺസ്യൂമർ ഇലക്ട്രോണിക്സ് വിപണിയിൽ ആധിപത്യം നേടിയപ്പോൾ WiFi Audio എന്നത് ചുരുക്കം ചില ഹൈ എൻഡ് ഹോം ഓഡിയോ സിസ്റ്റങ്ങളിലേക്ക് മാത്രമായി ചുരുങ്ങി. Bluetooth Audio എന്നത് യൂണിവേഴ്സൽ സപ്പോർട്ടുള്ള, അതിനാൽ തന്നെ പോർട്ടബിൾ ലിസണിങ്ങിന് ഏറ്റവും അനുയോജ്യമായ ലളിതമായ ഒരു ഓപ്ഷനാണ്. എന്നാൽ മികച്ച ശബ്ദ ഗുണനിലവാരം, lossless streaming, audiophile level sound quality എന്നിവയുടെ സന്ദർഭത്തിൽ വയർലെസ് ഓഡിയോയിൽ വൈഫൈ ഓഡിയോക്ക് തുല്യമായി മറ്റൊന്നുമില്ല. അതിനാൽ തന്നെ നമ്മുടെ പക്കൽ ഹൈറസ് ഓഡിയോ ഫയലുകൾ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ Tidal, Amazon Music H D പോലെയുള്ള ലോസ്ലെസ് സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്നവരാണെങ്കിൽ WiFi Audio തന്നെ ഉപയോഗിക്കുക എന്നതാണ് ഏറ്റവും നല്ല സെലക്ഷൻ. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെടുന്ന വയർലെസ് ഓഡിയോ ട്രാൻസ്മിഷൻ രീതികൾ ബ്ലൂടൂത്തും വൈഫൈയും ആണെങ്കിലും R F audio transmission, infrared audio transmission തുടങ്ങിയ ചില വയർലെസ് ഓഡിയോ ട്രാൻസ്മിഷനുകളും നിലവിലുണ്ട്. റേഡിയോ സിഗ്നലുകളെ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന വയർലെസ് ഓഡിയോ ട്രാൻസ്മിഷൻ രീതിയാണ് ആർ എഫ് ഓഡിയോ ട്രാൻസ്മിഷൻ. ശബ്ദ സിഗ്നലിനെ റേഡിയോ തരംഗങ്ങളാക്കി മാറ്റി ഹെഡ്ഫോൺ അല്ലെങ്കിൽ സ്പീക്കറിലേക്ക് അയക്കുന്ന ട്രാൻസ്മിഷൻ രീതിയാണ് ആർ എഫ് ഓഡിയോ ട്രാൻസ്മിഷൻ. ഒരു മിനി റേഡിയോ സ്റ്റേഷൻ പോലെയാണ് ഇതിന്റെ പ്രവർത്തനം. Bluetooth Audio, WiFi Audio പോലുള്ള ഒരുപാട് ഓപ്ഷനുകൾ വന്നിട്ടും ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഇപ്പോഴും ആർ എഫ് ഓഡിയോ ടെക്നോളജിക്ക് വലിയ പ്രാധാന്യമുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു വയർലെസ് ഓഡിയോ ട്രാൻസ്മിഷൻ രീതിയാണ് ഇൻഫ്രാറെഡ് വഴിയുള്ള ഓഡിയോ ട്രാൻസ്മിഷൻ. ഇവ രണ്ടിനെക്കുറിച്ചും ഇവയുടെ ഗുണദോഷങ്ങളെക്കുറിച്ചും വിശദമായി മറ്റൊരു സന്ദർഭത്തിൽ വ്യക്തമാക്കാം.